കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vaduthala.
അരൂക്കുറ്റി വടുതല അൽ മനാർ പ്രീ സ്കൂളിന്റെ ആറാമത് വാർഷികാഘോഷം നടന്നു.
ഓരോ ദിവസവും ഞെട്ടലോടെ സമൂഹം എഴുന്നേൽക്കുന്ന കാലഘട്ടത്തിൽ ഭൗതിക വിദ്യാഭ്യാസത്തോടൊപ്പം മതവിദ്യാഭ്യാസവും നിർബന്ധമാണെന്ന് വടുതല അൽമനാർ ഖുർആനിക് പ്രീ സ്കൂൾ ആറാമത് വാർഷികാഘോഷത്തിൽ തൈക്കാട്ടുശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് വി.ആർ. രജിത പറഞ്ഞു. വാർഷികാഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു വി.ആർ. രജിത.
വ്യത്യസ്തമായ ആശയങ്ങളും അഭിപ്രായങ്ങളും ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്. അപ്പൊ ഇവിടെ ഖുറാനിക് പ്രീ സ്കൂളിലെ വിദ്യാഭ്യാസം നേടിയ നമ്മുടെ കുഞ്ഞു മക്കൾ ഇന്നിവിടെ അവരുടെ അവാർഡ്, അവരുടെ ആ ബിരുദം ഏറ്റുവാങ്ങുമ്പോൾ, ഇവിടെ മുമ്പ് അധ്യക്ഷൻ പ്രസംഗിച്ചതുപോലെ ഇന്നലത്തെ രാത്രി ഒരാൾക്കും മനസ്സമാധാനത്തോടെ ഉറങ്ങാൻ കഴിയാത്ത ഒരു ദിവസമാണ്. ഞാൻ ഈ യൂട്യൂബിൽ വാർത്തകളൊക്കെ യൂട്യൂബിലാണ് കേൾക്കുന്നത്. ആ ടൈറ്റിൽ കണ്ടപ്പോൾ തന്നെ ഞാനത് കാണിച്ചു നോക്കിയില്ല. എനിക്കതിലേക്ക് നോക്കാനുള്ളൊരു മനസ്സുണ്ടായിരുന്നില്ല. 23 വയസ്സുള്ള ഒരു കൊച്ചുമകൻ ആറ് പേരെ കൊലപ്പെടുത്തി എന്ന് പറയുമ്പോൾ.
യോഗത്തിൽ ചെയർമാൻ ഷുക്കൂർ സലാഹി അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ എൻ.കെ. അനീസ് മുഖ്യ പ്രഭാഷണം നടത്തി. വടുതല കോട്ടൂർ കാട്ടുപുറം പള്ളി ജമാഅത്ത് പ്രസിഡന്റ് പി ഷംസുദ്ദീൻ, നദ്വത്തുൽ ഇസ്ലാം സംഘം മാനേജർ മുഹമ്മദ്, കേരള മുജാഹിദ്ദീൻ മണ്ഡലം പ്രസിഡന്റ് കെ മക്കാർ മൗലവി, ക്ലീൻ അരൂക്കുറ്റി ഫൗണ്ടേഷൻ കോർഡിനേറ്റർ പി.എം. സുബൈർ, അൽമനാർ ഇസ്ലാഹി അസോസിയേഷൻ സെക്രട്ടറി കെ.കെ. കുഞ്ഞുമൊയ്തീൻ എന്നിവർ സമ്മാനങ്ങൾ വിതരണം ചെയ്തു.
ഒരിക്കൽ മദീനത്തുൽ ഉലൂം അറബി കോളേജിലേക്ക് പഠിക്കാൻ വിടുകയും അവിടെ നിന്ന് കിട്ടിയ ഗുണപാഠങ്ങളെല്ലാം ജീവിതത്തിൽ മാക്സിമം പകർത്താൻ വേണ്ടി പരിശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. നമ്മളെല്ലാവരും ഇന്ന് സ്കൂൾ വിട്ട് വീട്ടിലേക്ക് വന്നാൽ ഉമ്മമാർ കയ്യിലേക്ക് കൊടുക്കുന്നത് മൊബൈലാണ്. എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടുകാരൻ.
നമ്മുടെ ഉമ്മമാരുടെ ഉപ്പമാരുടെ കൈകളിൽ ആ വിരൽത്തുമ്പുകളിൽ പിടിച്ച് നമ്മൾ നടന്നിട്ടുണ്ടാകും. ആ ഉമ്മയുടെ തലയോട്ടി തല്ലി തകർക്കാൻ മാത്രം ആ കുട്ടിയുടെ മനസ്സിനെ പ്രേരിപ്പിച്ച ഘടകം എന്താണ്? നമുക്ക് മൂത്താപ്പന്മാരും എളാപ്പന്മാരും ഒക്കെയുണ്ട്. അവരോടെല്ലാം ആദരവോടെയും സ്നേഹത്തോടെയും വലിയ ഇഷ്ടത്തോടു കൂടിയുമാണ് നമ്മൾ സംസാരിക്കുന്നതും പെരുമാറുന്നതുമെല്ലാം.
P K. Abdul Khader, K K. Abdul Khader, T K. Hibathulla, T A. Asgar, K Muhammad Farooq, doctor Jeenu Siddique, Shifana എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. റജീന യൂസഫ് വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. അഡ്മിനിസ്ട്രേറ്റർ കെ എം മുഹമ്മദ് സ്വാഗതവും വൈസ് പ്രിൻസിപ്പൽ ഷാസിയ വി.കെ. നന്ദിയും പറഞ്ഞു.
فتيات القرآن.
News bureau, Arookutty.